സുഹൃത്തുക്കളെ, അപ്പോൾ പുതിയ വീഡിയോയിലോട്ടാണ് നമ്മൾ സ്വാഗതം. അപ്പം എന്നുള്ളത് നമ്മൾ തമിഴ്നാട്ടിൽപ്പെട്ട ഒരു പ്രശസ്തമായൊരു സ്ഥലമാണ് വാൽനോക്ക് എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ ഇവിടെ ഒരു മക്കാമുണ്ട്, അതായത് കടലിൻ്റെ അടുത്തൊക്കെയാണ്. ഈ മക്കാമിൽ ഒരു പിന്നെ മക്കാമിൽ ഭയങ്കര കറാമത്തുള്ള മക്കാമാണെന്ന് പറയുന്നത് വെള്ളമൊക്കെ. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു വീഡിയോ എടുക്കുക എന്ന് കരുതിയിട്ട് ഇങ്ങനെ ഈ കടപ്പുറത്ത് രാവിലെ നിങ്ങളെ മൂന്നാമത്തെ ദിവസമാണ് സിയാറത്തിൻ്റെ. അപ്പം ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒപ്പമുള്ളവരൊക്കെയാണ് ഈ മുന്നിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു കായലോരാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവിടെ നല്ല മണൽപ്പരപ്പ് ഉണ്ട്, മണൽപ്പരപ്പൊക്കെ എനിക്ക് കാണുന്നത്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ വളരെ ആകാംക്ഷയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ മരങ്ങളുണ്ടില്ലേ, ഇതൊക്കെയാണ് ഇവിടുത്തെ ഈ മരങ്ങൾ.
അപ്പോൾ ഇതാണ് ഈ വാൽനോക്കി എന്ന് പറയുന്ന സ്ഥലത്തെ കടപ്പുറം കേട്ടോ. ഈ കടപ്പുറത്തൊരു മക്കാമുണ്ട്. ഈ മക്കാമിനടുത്തൊരു കിണറുമുണ്ട്, ഒരു അത്ഭുത കിണറുണ്ട്. ആ പലവിധ രോഗങ്ങൾക്കും ശമനം കിട്ടുന്ന കിണറാണ്. ഈ കിണറിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചുറ്റപ്പെട്ട് കിടക്കുന്ന കിണറിനെ ചുറ്റപ്പെട്ട കടലാണ്. അപ്പൊ കടൽ ഉപ്പ് രസമാണ്, വെള്ളത്തിന് ഉപ്പ് രസം. എന്നാൽ കിണറ്റിലെ വെള്ളത്തിന് ഉപ്പ് രസം ഉണ്ടാവില്ല.
വെറുതെ അല്ല അതിൽ നടക്കാൻ സുഖം പറഞ്ഞത്.
അതാണ് ഇവിടുത്തെ വെള്ളത്തിന്റെ പ്രത്യേകത. അപ്പൊ നമ്മൾ ഒപ്പമുള്ളവരൊക്കെ കുപ്പിയും ബോട്ടിലൊക്കെ സംഘടിപ്പിച്ചിട്ടുണ്ട്.
ആ ഇതൊക്കെ കെട്ടിട്ടേക്കണ ആ വള്ളത്തിനെ.
അതിലൊക്കെ വെള്ളം നിറച്ച് അവർ പിന്നെ അത്ഭുതത്തിന് വേണ്ടി രോഗശമനത്തിനൊക്കെ വേണ്ടിയിട്ട് എല്ലാവരും വെള്ളമൊക്കെ കളക്ട് ചെയ്ത് എല്ലാവരും കുപ്പി കരുതി ഞങ്ങളിങ്ങനെ കടപ്പുറത്തോട് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ കാലേനി തോണിനൊക്കെ കെട്ടിട്ടേക്കാട്ടോ. ഒരുപാട് വള്ളങ്ങളെ
കുറച്ച് അങ്ങ് അകലെ ആ കാണുന്ന തുരുത്തിലാണ് നമ്മൾ ഈ അത്ഭുത കിണറും മക്കാമോ കിടക്കുന്നത്. ഇത് മീൻ വള്ളങ്ങളാണ്. മീൻ വള്ളം അവർ വെള്ളം കെട്ടി വലിക്കുക, അങ്ങനെയുള്ള പല കാഴ്ചകളൊക്കെയാണ് കാണുന്നത്. അപ്പോൾ ഏകദേശം ഈ വാൽനോക്കി എന്ന് പറയുന്ന സ്ഥലത്ത് നമുക്ക് ഏർവാടി പോണ വഴിക്കാട്ടോ. അത് ഏർവാടിയിൽ നിന്ന് ഏകദേശം 50 കിലോമീറ്റർ ദൂരം ഉണ്ടാവും എന്നൊക്കെയാണ് നമ്മൾ പറഞ്ഞു കേൾക്കാറ്.
പക്ഷെ
അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഇതൊക്കെ നമ്മൾ കണ്ടുവരാം കേട്ടോ. അങ്ങനെ നമ്മൾ കിണറിൻ്റെ അടുത്തെത്തി. ഞാൻ നടന്ന് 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 നടന്ന്, കാരണം പൊരി വെയിലാണ്. എന്നാലും വെയിലാണ്ടെങ്കിലും അത്ര വെയിലിന് അത്ര ചൂടൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഓരോരുത്തർ ബോട്ടിലൊക്കെയാണ് കയ്യിൽ പിടിച്ച് കണ്ടില്ല നിങ്ങൾ. അപ്പോൾ ആ കിണറിന് ചുറ്റും ഒന്ന് കുറേ ഈ തമിഴ് സ്ത്രീകളൊക്കെ ഉണ്ട്. ഇവരാണ് ഈ വെള്ളം നമുക്ക് കളക്ട് ചെയ്ത് തരുന്നത്. അപ്പോൾ ഇവർക്കൊക്കെ നമ്മൾ എന്തെങ്കിലുമൊക്കെ ചില്ലറ കൊടുത്താൽ മതി കേട്ടോ. അവരൊക്കെ വെള്ളം ആ കിണറ്റിൽ നിന്ന് മുക്കി നമ്മൾ ഈ പാത്രത്തിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മളെ കയ്യിൽ എന്തെങ്കിലും ഒരു ചെറിയ സംഖ്യ അവർക്ക് കൊടുക്കുകയാണ്. അതൊക്കെ അവർ കൊടുത്തിട്ടില്ല, അവർ നമ്മൾ ചോദിച്ച് വാങ്ങിക്കൂട്ടോ. അപ്പോൾ അതൊക്കെ കേൾക്കണം. അപ്പോൾ നമ്മളെ ഒപ്പമുള്ള ഓനെ കിണറിൻ്റെ അടിയിലൊക്കെ കിണറിൻ്റെ കാഴ്ച ഒന്ന് കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. അല്ല, അത്രയും നല്ല താഴ്ചയുള്ള കിണറാണ് കേട്ടോ. അപ്പോൾ നല്ല കോൺക്രീറ്റ് ഒക്കെ ചെയ്ത് നല്ല ഭംഗിയായിട്ടുണ്ട്. ഇതാണ് നമ്മളെ ഈ മക്കാമ്. ഈ മക്കാമിനകത്ത് നമുക്ക് സ്ത്രീകൾക്കാണ് പ്രവേശനം എന്ന് പറയുന്നേക്കാം. പക്ഷേ നമ്മൾ ഈ സ്ത്രീകളും പുരുഷന്മാരും ഒക്കെ അകത്തോട്ട് പ്രവേശിക്കുന്നുണ്ട്. തൊട്ടപ്പുറം കടപ്പുറമാണ്.
അപ്പോൾ നമ്മളെ ഒപ്പമുള്ളവരൊക്കെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ മക്കാമിൻ്റെ ഉള്ളിലോട്ടൊക്കെ നമ്മൾ പോയി അവിടെ സിയാറത്ത് നടത്തി അവിടെ നിന്ന് അല്പം പ്രാർത്ഥനയൊക്കെ നടത്തിയിട്ടാണ് നമ്മൾ തിരിച്ചു പോരുന്നത്. വേറെയും കുറേ കാഴ്ചകളൊക്കെ ഉണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടാലാണ് നിങ്ങൾക്ക് മുഴുവനും മനസ്സിലാവുക. അപ്പോൾ നേരെ നമുക്ക് ഈ വാൽനോക്കിലെ മക്കാമിലെ വിശേഷങ്ങൾക്കായിട്ട് പോയി വരാം. അപ്പോൾ ഈ വാൽനോക്കിലെ ഈ മക്ബറ സ്ഥിതി ചെയ്യുന്നത് ഒരു മറിയം ബീവി അവരുടെ മക്ബറയാണ്. അവിടെ ഭയങ്കര കറാമത്തൊക്കെ ഉള്ളതാണ്. അതുകൊണ്ടാണ് സ്ത്രീകൾക്ക് മാത്രമേ പ്രവേശനമുള്ളൂ എന്നൊക്കെ പറയുന്നത്. പക്ഷെ ഞങ്ങളെ കൂട്ടത്തിലുള്ളവരൊക്കെ അകത്ത് പ്രവേശിച്ചിട്ടുണ്ട്. അങ്ങനെ പ്രാർത്ഥന നടക്കാൻ നമ്മൾ നാണിയൊക്കെയുള്ളത്. നാണിയക്കാൻ്റെ വീഡിയോ മുൻ എപ്പിസോഡിലൊക്കെ നമ്മൾ നാണിയക്കാൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ട്. അങ്ങനെ കടപ്പുറത്ത് നമ്മൾ പുറത്തിറങ്ങി പ്രാർത്ഥനയൊക്കെ നടത്തി ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.
കടൽ കടൽപ്പാത്തി.
பாசி
ആ
இதில் எல்லாம் டேப்லெட் எல்லாம் தயார் பண்ணுறோம்.
ആ இது எவ்வளோ நாளாச்சு இப்போ இந்த மாதிரி ட்ரை பண்ணுற? எத்தனை?
நான் இந்த சீசனுக்கு ஒரு 3 மாதம் ஓடும்.
3 மாதம்.
3 மாதம் ஓடும்.
ஆ ஆ
கடலில் போய் எடுத்துகிட்டு வரும். கடலில் 4 மீட்டர் 5 மீட்டர் ஆழத்துக்கு கீழே போய் எடுத்துகிட்டு வரும்.
ஓஹோ, கீழையா? இது என்னதுக்கு ட்ரை இது யூஸ் பண்ணுறது?
இதெல்லாம் அந்த டேப்லெட்டு
ஆ டேப்லெட். என்ன டேப்லெட்டு?
மாத்திரை, மாத்திரைலாம்
ஆ ஆ ஆ எங்கே இது கொண்டு போகிறது? எங்களுக்கு எக்ஸ்போர்ட் பண்ண இது ஃபேக்ட்ரி இருக்கா அங்கே?
இது எக்ஸ்போர்ட் பண்ணுது எல்லாம். அங்கே பேட்டி பக்கம் இருக்குது, ஏர்வாடி.
ஏர்வாடியில் இருக்கா?
ஏர்வாடி ஏர்வாடி ஆட்கார், ஏர்வாடி ஆட்கார் வந்து வாங்கிட்டு போவோம்.
அப்போ ட்ரீட் பண்ணுற இது. ஓ, எவ்வளோ காசு கிடைக்கும்?
ஓ, ஒரு கிலோ 20 ரூபா.
200 ரூபா.
20 ரூபா ஒரு கிலோ.
20 ரூபா ஒரு கிலோ.
ஒரு கிலோ.
இது இனியும் ட்ரை பண்ணணுமா?
இல்லை இல்லை, இதோட நாங்கள் காஞ்சி போய் அந்த லாரியில் லோடு ஏற்றி அது போய் எல்லாம் கெமிக்கல் ஆசிட் எல்லாம் போட்டு சுத்தப்படுது.
ஆ ஆ ஆ ஆ சுத்த போடுறது.
எல்லாம் எல்லாம் வெளிநாடு போகுது.
எத்தனை நாள் இந்த மாதிரி ட்ரை பண்ணது? எத்தனை?
2 நாள்.
2 நாள் போதும்.
இன்னைக்கு வந்தால் நாளைக்கு அழியிறது.
ஆ முதல்ல எப்படி இருக்கும்? இந்த கலர் தான் இருக்கும்.
முதல்ல இந்த இருக்குல்ல அந்த கலர், இந்த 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 கலர்
இந்த ஒயிட், ஒயிட் கலர். ஆ ஆ ஓஹோ.
அது காஞ்ச உடனே எந்த கலர் வந்து
ஆ ஆ காஞ்ச உடனே அந்த மாதிரி கலர், பிளாக் கலர் வரும்.
அந்த கலர்.
இதெல்லாம் உங்கள்தான்?
இது எல்லாம் வந்து
ஆ ஓஹோ.
ஒரு நாள் ஒன்றுக்கு 10 ஆள்கார் போவோம்.
நீங்கோ
ஒரு நாளைக்கு 1500 ஒரு நாளைக்கு சம்பளம்.
ஓ ஆ ஆ 10 ஆள் போயிட்டு கலெக்ட் பண்ணுது.
15,000 ரூபா சம்பளம் ஒரு நாளைக்கு.
எதுல? പിന്നെ വഞ്ചിയില, ചെറിയ ചിന്ന വണ്ടി, ചിന്ന വഞ്ചിയില, ബോട്ടിൽ.
போட்டு போட்டு அந்த ராத்திரி அங்கே போவோம்.
ആ ആ ആ எங்கே அங்கேருந்து எடுக்குதா?
அங்கே இருக்க தண்ணிக்குள்ள கடல்
ஓ ஓஹோ.
இங்கேருந்து 1 மணி ஓடும் போட்டு.
1 மணிக்கு. ஆ நைட்டிலா? பகல்ல?
காலைல சுபுக்கு பாங்க சொல்லி.
பகல். ആ പുറ. ആ ആ. ഇത് മരുന്ന് സാധനമല്ല.
അങ്ങനെ കടൽപ്പാത്തി കണ്ട് ഞങ്ങൾ വാൽനോക്കുന്ന തിരിച്ചു പോന്നു. ബസ്സിൻ്റെ അടുത്തെത്തി. അങ്ങനെ ഞങ്ങളൊപ്പമുള്ളവരൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മൾ അബ്ദുള്ളാക്കയാണ് മുന്നിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ വാൽനോക്കിലെ കഥകൾ അവസാനിക്കുന്നില്ല. ഒഴിവുള്ളവരൊക്കെ ഈ കടപ്പുറവും ഇവിടുത്തെ അത്ഭുത കിണറും ഒക്കെ സന്ദർശിക്കുക, അതുപോലെ തന്നെ പുണ്യം കരസ്ഥമാക്കുക എന്നതാണ്. യുദ്ധം നടന്ന ഒരു ഏരിയയും കൂടി കേട്ടോ അത്.
ആ ചരിത്രം ഒക്കെ അറിയാവുന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അങ്ങനെ ഞങ്ങൾ വന്ന ബസ്സാണ് ആ കണ്ടിരിക്കുന്നത്. ഇവരൊക്കെ ഉപ്പ് പാടങ്ങളുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഒപ്പമുള്ളവരൊക്കെ എല്ലാവരും ബസ് കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങളെ സിയാറത്ത് ടൂറിൻ്റെ അവസാനത്തെ ദിവസമാണെന്ന്. ഇനി ഞങ്ങൾ അടുത്ത് പോകുന്നത് സിക്കന്ദർ മലയിലോട്ടാണ്. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ നമുക്ക് കണ്ടുവരാം. അപ്പോൾ നമ്മളെ ഉസ്താദിൻ്റെ മോനാണ് കണ്ടത്. അങ്ങനെ എൻ്റെ
അവിടെ കയറുമ്പോൾ ഒപ്പം കയറിയില്ലാന്നുണ്ടെങ്കിൽ മതി വെച്ചാൽ നേരത്തെ നമ്മുടെ സഹയാത്രികൻ പറഞ്ഞ പോലെ അമ്പലത്തേക്ക് നേരെ വഴി അവിടെ തന്നെ ഉണ്ട്.
സീറ്റിലെടുത്തി ഞാൻ ഏകദേശം ഒരു 14-ാമത്തെ സീറ്റോ അങ്ങനെ എന്താ തോന്നുന്നു കേട്ടോ. അങ്ങനെ സീറ്റ്. അപ്പോൾ ഉസ്താദിൻ്റെ മോൻ്റെ ഒരു പാട്ട് കേട്ട് വരാം നമുക്ക്.
ആ മല മുകളിൽ തന്നെ അമ്പലമുണ്ട്. അപ്പോൾ ആ കാര്യം ശ്രദ്ധിക്കുക, കൂടെ സഞ്ചരിക്കുക. വളണ്ടിയേഴ്സ് ഒപ്പം നിങ്ങൾ ബേജാറാവൊന്നും വേണ്ട. ഇനി അവിടെ ചെന്നാലും ഓരോരുത്തർക്ക് പോകണ്ടെങ്കിൽ മുകളിൽ നോക്കിയാൽ തന്നെ കാണും ചെയ്യും. അതിലല്ല ഇതിലേന്ന് പറയാനൊക്കെ സുഖമാണ്. പക്ഷേ നേരത്തെ പോകുന്നപ്പോൾ സൂചിപ്പിച്ചിരുന്ന പോലെ ഉമ്മാരി കീസും കുപ്പിയൊക്കെ പാടായിട്ട് കയറി ചെന്നിട്ടുണ്ടാണ് അവിടെ ഞങ്ങൾക്ക് കൊണ്ടുവരേക്കാൻ എത്തിയാണ്ട് ഓരി വാങ്ങാൻ വരുന്ന ആൾക്കാരുണ്ടാവും. അവിടെ ജീറ്റ് വരുന്ന ഊക്കിലേക്കാർ അവിടെ വാരല്. അത് നല്ലോണം ശ്രദ്ധിച്ചോണ്ടി. നമ്മളെ പൂർവികരാണെന്നൊക്കെ.
അപ്പോൾ നമ്മൾ സിക്കന്ദർ മലയിലോട്ടുള്ള യാത്രയിലാണ്. അങ്ങനെ ചുട്ട് നമ്മ റോഡിൻ്റെ ഇരുവശവും എണ്ണപ്പനകളൊക്കെ കാണട്ടോ. ഈ എണ്ണപ്പന നമ്മുടെ നാട്ടിലൊക്കെ റോഡ് സൈഡിലൊക്കെ എണ്ണപ്പന പിന്നെ അതിൻ്റെ കായ് പ്രത്യേകം ഒരു കായാണ്. അത് കായൊക്കെ നമ്മൾ ഇവിടുത്തെ തമിഴ്നാട്ടുകാരൊക്കെ ഇവിടുന്ന് വിൽക്കുന്നത് കാണാം. അങ്ങ് അത്തരം എണ്ണപ്പനകളാണൊക്കെയാണ് കാണുന്നത്. അതുപോലെ തന്നെ ഈ സിക്കന്ദർ മലയിൽ ഒരുപാട് വിശേഷങ്ങളുണ്ട്. അപ്പോൾ നേരെ നമുക്ക് അവിടുത്തെ വിശേഷങ്ങൾ അറിയാം. ഉസ്താദിൻ്റെ മോൻ്റെ പാട്ടൊന്ന് കേട്ട് വരാം. ഓക്കെ.
മുന്നിൽ മദ്ഹിത്ര പാടി ഞാനിന്നെന്ത് ജോറിലായി ഒന്നും നേതാവിൻ്റെ ചാരി വന്നില്ല നാളെ എന്താകും ബേജാറില.
വലൈക്കും സലാം.
പാട്ടു സാറായിന്.
എന്തിനാണ് വെള്ളിപ്പറമ്പ് വാപ്പൂലേ?
ആ നല്ല പാട്ടാണ്. ഇവിടുത്തെ ആടും കൃഷി കണ്ടങ്ങള്, ഇവിടുത്തെ കൃഷിയാണിത്. ആടുകളെ
ആടും കൃഷി.
ഇതെടുക്കാണേ,
ആ ആ ആടും കൃഷി തന്നെയാണ് ഇവിടെ. ആ ആ വില കൊടുക്കുന്നില്ല.
നമുക്ക് കുറുമ ഒന്ന് വാങ്ങിയാ കുറുമ ഉണ്ടാക്കല്ലേ എന്നാ രാത്രി പൊറോട്ടയ്ക്ക്.
ആ അത് കഴിഞ്ഞല്ലോ പോയി.
കഴിഞ്ഞോ?
ആ.
രാവിലത്തെ കുറുമലത്താണെങ്കിൽ വേണ്ട.
രാവിലെ ഏർവാടിയിൽ നിന്ന് ആട് വാങ്ങിയത്.
അപ്പോൾ ഞങ്ങൾ സിക്കന്ദർ മലയിലെത്തിട്ടോ. അവിടെ ഒരു മസ്ജിദിൽ നിസ്കരിക്കാൻ വന്നതാണ്. അങ്ങനെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് അപ്പോൾ അവിടെ പ്രത്യേകം തരം ഒരു കാളവണ്ടി കണ്ടു. ആ കാളവണ്ടി അതിൻ്റെ മുകളിൽ എന്താണ് ഇരിക്കുന്നതെന്ന് അറിയില്ല. എന്തായാലും ഒരു കൗതുകം തോന്നി. അതുകൊണ്ട് പിന്നെ അതിൻ്റെ വീഡിയോ ഒക്കെ എടുത്ത് ഇതിപ്പോൾ മധുര എന്ന് പറഞ്ഞ ടൗണിലാണ് ഇപ്പോൾ നമ്മൾ എത്തിയിട്ടുള്ളത്. ഇവിടുന്നാണ് നമ്മൾ സിക്കന്ദർ മല കയറി പോവേണ്ടത്. അതൊക്കെ നമ്മൾ ആ കയറുന്ന സ്ഥലം കാര്യങ്ങളൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഞങ്ങൾ പർച്ചേസ് ചെയ്തിട്ടൊക്കെ ഇവിടെ കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ മുന്നേ നമുക്ക് പർച്ചേസ് ചെയ്യാൻ ഏറ്റവും ബെറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്തരം യാത്ര ചെയ്യുമ്പോൾ ഒരു പക്ഷേ നമുക്കൊന്നും മനസ്സിലാവില്ല. കാരണം എവിടുന്ന് നമ്മൾ പർച്ചേസ് ചെയ്യണം, എവിടുന്നാണ് നല്ല ക്വാളിറ്റി സാധനങ്ങൾ കിട്ടുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കാഴ്ചയിൽ ഏറ്റവും
അപ്പോൾ ഇതാണ് മധുരൈ. മധുരയിൽ
ആണ് സ്ഥലം കേട്ടോ.
ബെറ്ററായിട്ട് തോന്നിയത് നാഗൂർ മക്കാമിലാണ്.
അപ്പോൾ ഇവിടെ സിക്കന്ദർ മല കയറാനുള്ള പരിപാടിയാണ് ഞങ്ങൾ.
അവിടെയാണ് നല്ല ക്വാളിറ്റി ഐറ്റംസ്, കളിപ്പാട്ടങ്ങളായാലും മറ്റുള്ള തുണിത്തരങ്ങളായാലും അതുപോലെ തന്നെ പ്ലാസ്റ്റിക് ഐറ്റംസ് ഏറ്റവും നല്ലത് നമുക്ക് നാഗൂർ മക്കാമെന്നൊക്കെ വാങ്ങിക്കലാണ് ഏറ്റവും ബെറ്റർ.
അപ്പോൾ സമയം ഇപ്പോൾ 2:30 മണിയായി. ഞങ്ങൾ 2 മണിയാകുമ്പോഴാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് നിസ്കാരം കഴിഞ്ഞു, നിസ്കരിക്കുക. അപ്പോൾ അതാ കാണണം കേട്ടോ മല തൊട്ട മുകളിലാണ് കാണാം.
ഇവിടെയൊക്കെ നമുക്ക് വിലയും കൂടുതലാണ്, അതുപോലെ തന്നെ ക്വാളിറ്റി കുറഞ്ഞ ഉൽപ്പന്നങ്ങളാണ് ഇത്തരം ഈ സിക്കന്ദർ മല അടുത്തുള്ള ടൗണിൽ നിന്നൊക്കെ നമുക്ക് ലഭിക്കുക.
മലേൻ്റെ മുകളിലാണ് നമുക്ക് കയറാനുള്ളത്. അപ്പോൾ ഭക്ഷണം കഴിക്കാൻ പോവുകയാണ്. ഇനി ഭക്ഷണം കഴിച്ചിട്ട് വേണം മല കയറാൻ. അപ്പോൾ അപ്പോത്തിന് കുറച്ച് വെയിലൊക്കെ കുറയും. അങ്ങനെ റോഡ് സൈഡ് പലവിധ കടലകൾ, പൊരികൾ ഉണ്ട് കേട്ടോ.
അപ്പോൾ ആർക്കെങ്കിലും ഇതിനെക്കുറിച്ച് കൂടുതലായിട്ടൊക്കെ അറിയുന്നവരൊക്കെ ഉണ്ടെങ്കിൽ കമൻ്റൊക്കെ ചെയ്യുക.
ഇവിടെ പൂക്കളും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്.
അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവുകയാണ്. ലോഹർ നിസ്കരിച്ചു.
പിന്നെ കരിമ്പ് ജ്യൂസ് വിൽക്കണതുണ്ട് കേട്ടോ.
അങ്ങനെ ഭക്ഷണം കഴിച്ചു കുറച്ച് അല്പം നടന്നിട്ട് വേണം നമുക്ക് ഈ ബസ് സ്റ്റേഷനിലേക്ക് എത്താൻ.
അങ്ങനെ തൊട്ടപ്പുറത്തായിട്ട് ഒരു പല തരത്തിലുള്ള ഫ്രൂട്ട്സൊക്കെ കാണുന്നുണ്ട്.
ഇവിടെ നമുക്ക് മൂത്രമൊഴിക്കാൻ വെള്ള സൗകര്യങ്ങളൊക്കെ നമുക്ക് ഇവിടുന്ന് കിട്ടുള്ളൂ.
അതേപോലെ ഇതൊരു പാലാണ്, ഓവർ ബ്രിഡ്ജാണ് ഈ കാണുന്നത്.
അതുകൊണ്ടാണ് നമ്മൾ ഇവിടെ ഈ മസ്ജിദ് തിരഞ്ഞെടുത്തത്.
നല്ല ഓറഞ്ച് നല്ല ഭംഗിയിൽ കാണുന്നുണ്ട്.
നമ്മൾ തൊട്ടപ്പുറത്ത് തന്നെ നമുക്ക് വാഹനം പാർക്ക് ചെയ്യുന്നതിന് തൊട്ടപ്പുറത്ത് തന്നെ നമ്മൾ പേ ആയിട്ട് അത് പൈസ അടച്ചുകൊണ്ട് മൂത്രമൊഴിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്.
അടിവശമാണ് ഈ കാണുന്നത്. അടിവശത്ത് പല തരത്തിലുള്ള കച്ചവടക്കാരൊക്കെ ഉണ്ട് കേട്ടോ.
അതൊക്കെ ഒന്ന് ബാത്റൂം സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് കാണാം.
അപ്പോൾ കുറച്ചും കൂടി
അല്പം ദൂരം നടന്നാലാണ് നമ്മൾ ഈ മസ്ജിദിൻ്റെ അടുത്തെത്തുള്ളൂ. ഈ വഴിയിലാണ് നമ്മൾ സിക്കന്ദർ മലയിലോട്ടുള്ള അതുപോലെ തന്നെ വഴി അതൊക്കെ നമ്മൾ വീഡിയോയിൽ അവസാനം കാണിക്കുന്നുണ്ട്.
ഈ ബസ് നിർത്തിയ സ്ഥലത്ത് ചായക്കടയാണ് കാണുന്നത്. പലവിധ പൂക്കളൊക്കെ കാണുന്നുണ്ട് ഇവിടെ. പിന്നെ കേക്ക്, അങ്ങനെ പലവിധ കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്.
അതുപോലെ തന്നെ നമ്മൾ ഒപ്പമുള്ളവരൊക്കെയാണ് നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. കുറേ ആൾക്കാർ ഭക്ഷണം കഴിക്കുന്നുണ്ട്, മറ്റു ചിലർ ഭക്ഷണം കഴിക്കാൻ പോകുന്നവരാണ്.
ഇതൊക്കെയാണ് കാണുന്നത്.
അങ്ങനെ ഇത് മധുര ടൗണാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. പഴയ കാല ഓർമ്മ അതിനാണ് നമ്മൾ സിക്കന്ദർ മല എന്ന് പറയുന്ന മലയാണ് നമ്മൾ തൊട്ട മുകളിൽ കാണുന്നത്.
വടക്കെന്ന് പറഞ്ഞ ബസ്സാട്ടോ നമ്മളത്.
മറ്റുള്ള വിശേഷങ്ങളൊക്കെ നമുക്ക് കണ്ടുവരാം.
അപ്പോൾ ഇതിൻ്റെ നമ്മൾ ഈ സിക്കന്ദർ മലേൻ്റെ അടിവാരത്താണ് നിർത്തിയിട്ടുള്ളത്.
അപ്പോൾ ഞങ്ങൾ പോകുന്ന ബസ് ഓട്ടമാണ് വടക്കൻ ബസ്സിലാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്.
കടകൾ മല നല്ല കാഴ്ചയിലുണ്ട്.
തൊട്ട മലൻ്റെ ഭംഗിയുണ്ടില്ലേ, എത്രയോ ഹൈറ്റിലാണ് ആ മല നിൽക്കുന്നത്.
ആ കാണുന്ന അവിടെ കോണി എടാ സ്റ്റെപ്പ് കണ്ടില്ലേ, അതിലാണ് ഇപ്പം നമ്മൾ പോകേണ്ടത്.
പോകുന്ന കഴിവരികളൊക്കെയാണ് കാണുന്നത് കേട്ടോ. അതിലും നമുക്ക് യാത്ര ചെയ്യാൻ വേണമെങ്കിൽ ഞങ്ങൾ സിക്കന്ദർ മല കയറാനുള്ള പരിപാടിയാണ്.
അപ്പോൾ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച്
അപ്പോൾ വഴികരികിൽ കണ്ട ഒരു സൈക്കിൾ റിക്ഷയാണ് കണ്ടത്. ആ വഴി കൂടി അല്പം മുന്നോട്ട് നടന്നാലാണ് നമ്മൾ ഈ സിക്കന്ദർ മലയിലേക്കുള്ള വഴികൾ കാണാം.
അപ്പോൾ സിക്കന്ദർ ബാദുഷാ ഔലിയ ദർഗയിലേക്കുള്ള വഴിയാട്ടോ ഈ കാണുന്നത്.
അങ്ങനെ അതവിടെ വഴികൾ നമ്മൾ കണ്ടു. ഇവിടെയാണ് നമ്മൾ തിരിയേണ്ടത്.
അങ്ങനെയാണ് നമുക്ക് പോകേണ്ടത്. ആ മണ്ടിലെത്തണല്ലേ.
അപ്പോൾ ഈ സിക്കന്ദർ മല തമിഴ്നാട്ടിലെ ഒരു പ്രശസ്തമായ ഒരു മലയാണ് മധുരയ്ക്കടുത്ത്. അപ്പോൾ ഈ സിക്കന്ദർ മലയ്ക്കുള്ള പേര്, ശരിയായ പേര് തിരുപ്പറം കുന്ത്രം ദർഗ എന്ന പേരിലാണ് അറിയപ്പെടുക. അപ്പോൾ തിരുപ്പരൻകുന്ത്രം മലൈ സിക്കന്ദർ ദർഗ എന്നറിയപ്പെടും. ചിലപ്പോൾ തിരുപ്പരൻകുന്ത്രം ദർഗ എന്നും തെറ്റായി എഴുതപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഇന്ത്യയിലെ തമിഴ്നാട് സംസ്ഥാനത്തിലെ മധുര ജില്ലയിലാണ് ഈ തിരുപ്പരൻകുன்றത്തിൽ സ്ഥിതി ചെയ്യുന്ന ദർഗ സമുച്ചയമാണിത്. ഈ സമുച്ചയത്തിൽ ഒരു സൂഫി ദേവാലയം, സൂഫി സന്യാസി സുൽത്താൻ സിക്കന്ദർ ബാദുഷാ ഷഹീദിന്റെ ശവകുടീരം, ഒരു പള്ളി എന്നിവ ഉൾപ്പെടുന്നു.
ഈ തിരുപ്പറംകുന്ത്രം കുന്നുകളുടെ കൊടുമുടിയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. തിരുപ്പറംകുന്ത്രം മുരുകൻ ക്ഷേത്രവും സമാന ഗുഹകളും ഈ കുന്നുകളിലുണ്ട്. തിരുപ്പറംകുന്ത്രം കുന്നുകൾ തമിഴ് ജനതയുടെ മതപരമായ ഐക്യത്തിന്റെ തെളിവായി ലോകത്തിനു മുന്നിൽ നിലകൊള്ളുകയും ചെയ്യുന്നു. സിക്കന്ദർമലൈ എന്നും അറിയപ്പെടുന്ന ഇത് 1377-ൽ അവസാന മധുര സുൽത്താൻ സിക്കന്ദർ ഷാ രക്തസാക്ഷിത്വം വരിച്ച സ്ഥലമാണിത്.
സിക്കന്ദർമല കയറിക്കൊണ്ടിരിക്കട്ടോ. അല്ല, ഈ പടി ആരെ എണ്ണീക്കണോ? ആ പെട്ടി വന്നുപോയി. ഇത് മധുരയാണ്, മധുര മധുര. എന്താണ് ഇപ്പൊ പാറന്റെ പേര് പറഞ്ഞ്? സിക്കന്ദർമല കയറുന്ന കയറ്റാണ്. ഇതുണ്ട് കൊതുക്കൊക്കെ കൊത്തി വെച്ചേക്കണതില്ലേ. ഇതൊക്കെ ചവിട്ടി ചവിട്ടി ഇങ്ങനെ കയറിയാൽ മതി.
കോരിയാണ് പൊടിച്ചു കൊണ്ടുപോയി.
എന്ത് രസമല്ലേ സ്ഥലം.
അവർക്ക് തിരിച്ചു.
അപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ സിക്കന്ദർ മലയുടെ ഏകദേശം മധ്യത്തിലെത്തിയിട്ടുണ്ട്. ഇനി കുറച്ച് ദൂരം ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ മലയുടെ ടോപ്പിലെത്താം. മക്കാമൊക്കെ കാണാം. അവിടെ നമ്മൾ സിയാറത്ത് ചെയ്യുന്നുണ്ട്, ദുആ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഏർവാടി സിയാറത്ത് ടൂറിലെ മൂന്നാമത്തെ ദിവസമാണ്. നമ്മുടെ വീഡിയോ ഏതായാലും 2, 3, 4 എപ്പിസോഡായിട്ട് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇതിൽ സിയാറത്തുമായിട്ട് ഇത്തരം സിയാറത്തുകളുമായിട്ട് നമ്മുടെ നാണികാക്കാനെ സമീപിച്ചാൽ മതി. അദ്ദേഹത്തിൻ്റെ കൂടെ രസകരമായ പല നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്താത്ത പല കാര്യങ്ങളും അദ്ദേഹത്തിൽ നിന്നും ഉണ്ടാവും. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള യാത്ര തികച്ചും എല്ലാവർക്കും ഉപകാരപ്രദവും സൗകര്യപ്രദവും അനുഗ്രഹീതവുമാണ്. അദ്ദേഹത്തിൻ്റെ കൂടെ ഭക്ഷണം അടക്കമാണ്. ഭക്ഷണം, താമസം, അതുപോലെ തന്നെ ടിക്കറ്റ് എന്നിവ ഉൾപ്പെടെയാണ് അദ്ദേഹത്തിൻ്റെ പാക്കേജ്. അപ്പോൾ കഴിയുന്നവരൊക്കെ അദ്ദേഹത്തിൻ്റെ ഈ സിയാറത്ത് ടൂറുമായിട്ട് അതാവശ്യമുള്ളൊരു സിയാറത്തൊക്കെ പോകാൻ താല്പര്യമുള്ളവർ അദ്ദേഹത്തെ ബന്ധപ്പെടുക. അദ്ദേഹത്തിൻ്റെ മൊബൈൽ നമ്പർ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. നാണിയാക്കാൻ്റെ നമ്പർ. അങ്ങനെ നമ്മൾ സിക്കന്ദർ മലയുടെ ടോപ്പ് എത്തി ഏകദേശം നടന്ന് നടന്ന് കുഴങ്ങിയിട്ടുണ്ട്. ഈ സിക്കന്ദർ മല എന്നൊക്കെ നമുക്ക് കയറി കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ഓർമ്മയിൽ വരുന്നത് നമ്മുടെ മക്കത്തൊക്കെ പോകുമ്പോൾ നമ്മൾ ജബലുന്നൂറൊക്കെ കയറുന്ന ആ ഒരു അനുഭൂതിയൊക്കെ നമുക്ക് കിട്ടും. അതിനെക്കാട്ടിലും കുറച്ച് റിസ്ക് പിടിച്ച് അല്ലെങ്കിൽ അതിനോട് താരതമ്യം ചെയ്യാൻ പറ്റുന്ന ഒരു മല തന്നെയാണ് സിക്കന്ദർ മലയുടെ അനുഭവ കഥകൾ. മധുര ടൗണൊക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ സിയാറത്ത് ടൂറിലെ അവസാനത്തെ എപ്പിസോഡാണ് ഈ വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ വിലയേറിയ അഭിപ്രായങ്ങൾ. അപ്പോൾ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാനായി. ഇനി നമ്മൾ ഏറ്റവും ടോപ്പിലാണ് ഈ ബാദുഷൻ്റെ മക്കാമ്, അവിടെ എത്താനായിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ അടുത്തത് നമ്മൾ സിയാറത്ത് പോകുന്നത് നാണിയാക്കാൻ്റെ കൂടെ തന്നെയാണ്. നമ്മൾ അജ്മീർക്ക് പോകുന്നുണ്ട്. അപ്പോൾ അജ്മീറിലെ വിശേഷങ്ങൾ അതുപോലെ തന്നെ.
ഇനി വേറെ പള്ളിയുണ്ടോ?
ഇവിടെ നമ്മൾ رب صل على النبي محمد الخلائق من جهنم في غدي.
ഞങ്ങളുടെ ചെറുതും വലുതുമായ ദോഷങ്ങൾ നീ പൊറുക്കണേ. ഞങ്ങളുടെ മാതാപിതാക്കളുടെ ദോഷങ്ങൾ പൊറുക്കണേ. ജനിച്ചവർ, കൂട്ടുകുടുംബങ്ങൾ, ഞങ്ങളുടെ ഭാര്യ, മക്കൾ, സന്താനങ്ങൾ, ഭർത്താക്കന്മാർ, റഹ്മാനായ റബ്ബേ, ആരെല്ലാം ഉണ്ടോ ഞങ്ങളുമായി ബന്ധപ്പെട്ടവർ, ഞങ്ങളെ ഇഷ്ടപ്പെടുന്നവർ, എല്ലാവരുടെയും ചെറുതും വലുതുമായ ദോഷങ്ങൾ നീ പൊറുക്കണേ. മഹാന്മാരുടെ പൊരുത്തം കൊണ്ട് മഗ്ഫിറത്ത് നൽകണേ തമ്പുരാനെ. ഉൾപ്പെട്ട കൂട്ടത്തിൽ ഉൾപ്പെടാൻ തൗഫീഖ് നൽകണേ, തൗഫീഖ് നൽകണേ തമ്പുരാനെ. റഹ്മാനായ റബ്ബേ, ഇവരുടെ ബഹുമാനം കൊണ്ട് ഞങ്ങൾ ചോദിക്കുന്നു അല്ലാഹ്, പലവിധ ഉദ്ദേശങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ടാണ് ഞങ്ങൾ യാത്ര ആരംഭിച്ചത്.
മുഞ്ചിൽ يا ربي صل على النبي محمد منجي الخلائق من جهنم في غدي.
ഉം.
ഇന്ത്യയിലെ വെച്ചിട്ട് ഏറ്റവും വലിയ സ്വരമൊക്കെ കാര്യമില്ല നമ്മളത്. അത് 3-4 മാസം.
പെരുന്നാൾ കഴിഞ്ഞിട്ട്.